പാലക്കാട് എലപ്പുള്ളിയിലെ മദ്യനിർമ്മാണശാല എല്ലാവരുടെയും ആശങ്ക പരിഹരിച്ച് മാത്രമേ പദ്ധതി നടപ്പിലാക്കൂവെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ കണ്ണൂരിൽ പറഞ്ഞു. സിപിഐ അടക്കമുള്ളവരുമായി ഇനിയും ചർച്ച നടത്തും. സർക്കാർ മദ്യനയത്തിൽ മാറ്റം വരുത്തിയിട്ടില്ല. സിപിഐക്കും ജെഡിഎസിനും കാര്യം മനസ്സിലാകാത്തത് എന്തെന്ന് അവരോട് ചോദിക്കണം. കർണാടക സ്പിരിറ്റ് ലോബിക്ക് വേണ്ടിയാണ് കോൺഗ്രസ് സംസാരിക്കുന്നതെന്നും ഗോവിന്ദൻ പറഞ്ഞു. ആദ്യഘട്ട ചർച്ചകൾ മാത്രമാണ് നടന്നത്. കുടിവെള്ള പ്രശ്നം ഉണ്ടാകില്ല. മഴവെള്ളം സംഭരിച്ചാണ് പദ്ധതി നടപ്പിലാക്കുക. സർക്കാരിന്റെ മദ്യനയത്തിൽ മാറ്റം വരുത്തിയിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
ബ്രൂവറിയിൽ ഒരു തരത്തിലുള്ള വിവാദവുമില്ല. ബ്രൂവറി മന്ത്രിസഭാ തീരുമാനത്തിൻ്റെ ഭാഗമായിട്ട് വന്ന ഒന്നാണ്. എവിടെയൊക്കെയാണോ ഇനി ചർച്ച ചെയ്യേണ്ടതെന്ന് പറയുന്നത് അവിടെയൊക്കെ ചർച്ച ചെയ്യുന്നതിൽ ഞങ്ങളാരും എതിരല്ല. എവിടെ വേണമെങ്കിലും ചർച്ച ചെയ്യാം. എല്ലാ ചർച്ചയും കഴിഞ്ഞ് എല്ലാ അനുവാദവും വാങ്ങി അതിനുശേഷം മാത്രമേ അതിൻ്റെ ഒന്നാമത്തെ ഘട്ടം തന്നെ ആരംഭിക്കുകയുള്ളൂ. ബ്രൂവറി എന്ന് പറയുന്നതിൻ്റെ അവസാനത്തെ ഘട്ടമാണ്. അപ്പോൾ ഒന്നാമത്തെ ഘട്ടം, രണ്ടാമത്തെ ഘട്ടം, മൂന്നാമത്തെ ഘട്ടം, നാലാമത്തെ ഘട്ടം, അതൊക്കെ ആവശ്യമായ ചർച്ച നടത്തിയിട്ട് മാത്രമേ തീരുമാനിക്കൂ.
ഈ മന്ത്രിസഭാ നോട്ടിൽ
പിന്നെ വെള്ളം സംഭരണം വളരെ പ്രധാനമാണ്. അവിടെ കുടിവെള്ളം ഉപയോഗിക്കാനേ പാടില്ല. ഒരു തുള്ളി വെള്ളം കുടിവെള്ളത്തിൻ്റെ ഭാഗമായിട്ട് അതിനുവേണ്ടി ഉപയോഗിക്കാൻ പാടില്ല. മുഴുവൻ വെള്ളവും മഴ വെള്ളത്തിൻ്റെ ഭാഗമായിട്ട് സംഭരിക്കണം. ആവശ്യമുള്ള അത്ര സംഭരിക്കാനുള്ള സൗകര്യം അവിടെയുണ്ട്. അത് മനസ്സിലാവണമെങ്കിൽ ഇവിടെ പറശ്ശിനിക്കടവ് വിസ്മയ പാർക്കിലെ മഴവെള്ള സംഭരണി കാണണം. അപ്പോൾ ചിലരുടെ വാദം ഇവിടെ അത്ര മഴയില്ല, നമുക്ക് ചെറിയ മഴ മതി, നമുക്ക് സംഭരിക്കാനുള്ള എല്ലാ അവിടെ തന്നെ സംഭരിച്ചിട്ടുണ്ട്. അതിൻ്റെ അടുത്ത് തന്നെ ഇൻഫോ പാർക്കിൽ സംഭരിക്കുന്നുണ്ട് മഴവെള്ളം. അതിനേക്കാളൊക്കെ ഇവിടെ ഒരു 10ഓ 15ഓ കോടി ലിറ്റർ വെള്ളം സംഭരിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കാൻ പറ്റും. അത് കഴിഞ്ഞ് അത് സംബന്ധിച്ചുള്ള ധാരണയാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. അതുകൊണ്ട് അതിൻ്റെ അകത്ത് ഒരു വിവാദത്തിനും പ്രശ്നമില്ല. കൃത്യമായി എല്ലാം ഫലപ്രദമായ ഇടപെടൽ നടത്തി, എല്ലാ പരിശോധനയും നടത്തി, എല്ലാ ചർച്ചയും നടത്തി തീരുമാനിക്കുക.
പക്ഷേ ഇക്കാര്യങ്ങൾ എന്തുകൊണ്ടാണ് സിപിഐനെ ബോധ്യപ്പെടുത്താൻ പറ്റാതെ വരുന്നത്?
അത് അവരോട് ചോദിച്ചാൽ മതി.
ജെഡിഎസിനും ഇക്കാര്യത്തിൽ അതൃപ്തിയുണ്ട്.
അതെല്ലാം അവരോട് ചോദിക്കുക, അതാത് ആളുകളോട് ചോദിക്കുക. അതിന് ഞാൻ മറുപടി പറയേണ്ട കാര്യമില്ല.
മാത്രമല്ല, പക്ഷേ മന്ത്രിസഭാ നോട്ട് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതിനകത്ത് എല്ലാ വകുപ്പുകളുമായി ഈ വിഷയം ചർച്ച ചെയ്തിട്ടില്ല എന്ന ഒരു വാർത്ത കൂടി വരുന്നുണ്ട്.
ആയിക്കോട്ടെ, അതൊക്കെ മന്ത്രിസഭ തീരുമാനിക്കേണ്ടതല്ലേ, അവർ ചർച്ച ചെയ്യേണ്ടതല്ലേ. ഞാനെന്തിനാ അതിനെപ്പറ്റി വിശദീകരേണ്ട കാര്യം?
അല്ല, മാഷ് പറഞ്ഞ ചർച്ചകളോടുകൂടി എല്ലാ ചർച്ചകളും
അത് അതിന് ചർച്ച ചെയ്യുന്നില്ലേ പറഞ്ഞു. എല്ലാവരും ആരുമായിട്ടും ചർച്ച ചെയ്യുന്നില്ല. ഇവിടെ ആർക്കാ തർക്കമുള്ളത്?
ഇനിയും ചർച്ച നടത്തും.
മനസ്സിലായോ? ഓ, ഇനി സംശയം അവസാനിച്ചാ ചർച്ച? ഇതെന്താ ഇപ്പോൾ ഒരു മാസം കൊണ്ട് പൂർത്തിയാകാൻ പോകുന്നയാ? അതല്ലേ പറയും, 4 ഘട്ടമുണ്ട് അതിന്. ഇനിയും ചർച്ച നടത്തിക്കൊണ്ടേയിരിക്കാം.